ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ദിവസമാണല്ലോ ഇന്നല്ലേ. ഇന്ന് അതിനെക്കുറിച്ചുള്ള വായനകളൊക്കെ കർത്താവ് അല്ലേ, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി അല്ലേ. കർത്താവിന്റെ വലിയൊരു അനുഗ്രഹമല്ലേ. പിന്നെ ഈ ദിവസങ്ങൾ നാളെയൊക്കെ മാതാവിന്റെ തിരുനാളുകളൊക്കെ വരുന്നുണ്ടല്ലോ. ഒക്കെ പ്രാർത്ഥിച്ച് നല്ല പവർഫുള്ളായിട്ട് ഒരുങ്ങണം കേട്ടോ. ഞാനങ്ങനെ കപ്പുച്ചൻ ഒരു ആശ്രമത്തിലെത്തി കേട്ടോ. ഏതായാലും കർത്താവിന്റെ കരുണയാൽ കപ്പുച്ചൻ ഡീക്കന്മാരുടെ ധ്യാനമാണ്. ഏതായാലും നോക്കിയപ്പോൾ വാഴയൊക്കെ നല്ല ബാക്ക്ഗ്രൗണ്ട്, അപ്പോൾ ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു. Praise the Lord. എന്ന് പ്രത്യേകിച്ച് ഒരു നന്മറും ചൊല്ലി മീഡിയയിലൂടെ നടക്കുന്ന എല്ലാ ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് കേട്ടോ. അനേകം പേര് പ്രാർത്ഥിക്കും. ആഴ്ചയിൽ ഒരു പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സങ്കീർത്തനം 33:12. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇതിൽ കൂടുതൽ എന്ത് ഭാഗ്യമാ വേണ്ടത്. വളരെ മനോഹരമായ വചനമാണ്. വചനം ഇതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് ദൈവമായുള്ള ജനവും അവിടുന്ന് തനിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത ജനതയും ഭാഗ്യമുള്ള. Praise the Lord. രണ്ടും ഏകദേശം ഒരേ അർത്ഥമാണ്. ഒന്ന്, കർത്താവ് ആരാണ് ഭാഗ്യവാൻ? ബൈബിളിൽ പലരും ഭാഗ്യവാൻ, വിലവെക്കുന്നവർ ഭാഗ്യവാൻ, ദരിദ്രരെ ഭാഗ്യവാൻ, അതൊക്കെ പറയുന്നുണ്ട്. എന്ന് പറയുന്ന പോലെ മറ്റൊരു ഭാഗ്യവാനെ കുറിച്ച് ബൈബിൾ പറയുകയാണ്. എന്താണെന്നറിയാവോ? കർത്താവ് ദൈവമായുള്ള ജനം. അതാരോ? അത് നമ്മളല്ലേ എന്റെ സഹോദരങ്ങൾ. ചിന്തിച്ചു നോക്കിയല്ലേ? യേശുവിനെ കർത്താവായി ആരാധിക്കാൻ, യേശുവിനെ കർത്താവ് ഏറ്റുപറയാൻ, യേശു ദൈവമാണെന്ന് ഏറ്റുപറയാനും വിശ്വസിക്കാനും ഒക്കെ ദൈവത്തിന്റെ വലിയ ഒരു കൃപയുടെ അഭിഷേകം പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ തരികയാണ് അല്ലേ? അത് വലിയൊരു കൃപയാണ്. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, അടുത്തിരിക്കുന്ന ആളുടെ ഫോൺ അടിച്ചതാണ്, സാരമില്ല, കുഴപ്പമില്ല കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, രണ്ടാമത്തെ സംഗതി എന്ന് പറയുന്നത് കർത്താവ് തനിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത ജനതയും ഭാഗ്യമുള്ളവരാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കർത്താവിനെ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട ജനതയാണ്. എന്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എന്റെ അടുത്തേക്ക് വരാൻ പറ്റുകയില്ലെന്ന് ദൈവത്തിന്റെ വചനമാണ്. ഇപ്പൊ കപ്പുച്ചിൻ ഡീക്കന്മാരെ ധ്യാനം തുടങ്ങുമ്പോൾ ദൈവം ആകർഷിച്ചാൽ വിളിച്ചാൽ വരാൻ വേണ്ടി പറ്റുള്ളൂ. അതാണ് ദൈവത്തിന്റെ വചനം വെളിപ്പെടുന്നത്. കർത്താവ് തനിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത ജനത. ചിന്തിച്ചു നോക്കിയേ. അതുകൊണ്ട് കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്തില്ലായിരുന്നെങ്കിൽ, നമ്മൾ യേശുവിനെ കുറിച്ച് അറിഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മുടെ സ്ഥിതി എന്താവും? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഈ ലോകത്തിൽ ഏറ്റവും നിർഭാഗ്യവരായ മനുഷ്യരെ പോലെ ആവില്ലായിരുന്നു നമ്മൾ. മരണത്തിന് ശേഷം എന്താവും അല്ലേ? അപ്പൊ കർത്താവ് ഇത്രയും നമ്മളെ തെരഞ്ഞെടുത്തിട്ട്, കർത്താവ് നമ്മളെ എന്നിട്ട് നമ്മള് ഈ ലോകത്തിന്റെ മക്കളെന്നും പറ്റില്ല എന്തിനാ ജീവിക്കുന്നതെന്നാണ് കർത്താവ് പിന്നെ പൗലോസ് ശ്ലീഹാ നമ്മൾ ചോദിക്കുന്നത് അല്ലേ? ഈ ലോകത്തിൽ മാത്രം നിങ്ങൾ പ്രത്യാശ വെച്ചിട്ടുള്ളവർ എത്ര നിർഭാഗ്യവാന്മാരെന്നാണ് പൗലോസ് ശ്ലീഹാ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞൊരു വചനമൊക്കെ ഓർക്കുന്നുണ്ടാവില്ല നിങ്ങൾ, സങ്കീർത്തനത്തിലെ ഒരു വചനമൊക്കെ. Praise the Lord. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഈ നന്ദി പറയുമ്പോൾ എന്നെ അറിയാം, നമ്മളിപ്പോ എന്തായിട്ട് നമുക്കിപ്പോ രോഗസൗഖ്യം കിട്ടി, നമുക്ക് തടസ്സം മാറി, പരീക്ഷ നല്ല വിജയം കിട്ടി, അങ്ങനത്തെ കാര്യം നമ്മൾ നന്ദി പറയും. ആത്മീയ കാര്യങ്ങൾക്ക് നമ്മൾ നന്ദി പറയും. എന്താ, നമുക്ക് വചനം പഠിക്കാൻ കൃപ കിട്ടി, ധ്യാനം കൂടാൻ കൃപ. അത് കൂടാതെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയും കൂടെ നന്ദി പറയണം. നന്ദി പറയണം. കർത്താവേ, അങ്ങ് എന്നെ തെരഞ്ഞെടുത്തല്ലേ കർത്താവ്. ഞാൻ ഓർക്കാണ്, പൗരോഹിത്യം എന്ന് പറഞ്ഞൊരു ദാനം കർത്താവ് തന്നില്ലായിരുന്നെങ്കിൽ ഓ എന്തൊരു അനുഗ്രഹമാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ. നിങ്ങളെ കാണാൻ പറ്റുമോ? നിങ്ങൾ ചിന്തിച്ച് നോക്കുക, നമ്മൾ തമ്മിൽ എന്തെങ്കിലും ബന്ധം വരുമോ അല്ലേ? ചിന്തിച്ച് നോക്കി കഴിഞ്ഞാൽ എന്തൊരു അനുഗ്രഹമാണ് എന്ന് പറഞ്ഞ പോലെ കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്ത് ഈശോനെ അറിയാൻ മാമോസം സ്വീകരിക്കാൻ. ചിലപ്പോൾ എല്ലാവരും മാമോസം സ്വീകരിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ ഈശോനെ അറിയാൻ സാധിച്ചു. അതിനൊക്കെ ഓർത്ത് കർത്താവേ ഞങ്ങളെ തെരഞ്ഞെടുത്ത്, ഞങ്ങൾ അങ്ങയുടെ സ്വന്തം ജനമാണ് കർത്താവ്, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ സമയം സ്വർഗത്തോടെ നന്ദി പറയണം. സാധാരണ നമ്മൾ നന്ദി പറയാത്ത ചില വിഷയങ്ങളാണല്ലോ ഇത്. അതാണ് കൃതജ്ഞന്റെ പ്രത്യാശ ഇങ്ങനെ. അപ്പോൾ ഈ നന്ദി പറയുന്ന നമ്മൾ അവസരം കണ്ടെത്തി നന്ദി പറയണം. എവിടെയൊക്കെ ചാൻസ് അവിടെ എല്ലാം നന്ദി പറയാം. ഇന്ന് വർഷം വരെ നന്ദി പറയണം കേട്ടോ. ഹലോ കുഞ്ഞുങ്ങളെ, നിങ്ങളെ വിളിച്ചായിരുന്നോ? തുടക്കത്തിൽ വിട്ടുപോയ സംശയമുണ്ടല്ലേ? എന്നാ പിന്നെ ഒടുക്കത്തിൽ വിളിച്ചേക്കാം. Hallelujah, praise the Lord. നമുക്ക് സ്തുതിക്കാം. നമ്മുടെ കപ്പുച്ചൻ ടീക്കന്മാരെ ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങളുടെ റിഗാർഡ്സ് എല്ലാം കൊടുത്തേക്കാം, അതിന്റെ അന്വേഷണം കൊടുത്തേക്കാം കേട്ടോ. സ്തുതിക്കാവോ? Hallelujah, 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 hallelujah. ഉച്ചത്തെ സ്തുതിക്കാം. യേശുവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, അവിടുത്തെ അത്ഭുതകരമായ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. വിശുദ്ധ കുരിശിനാൽ ഇന്ന് പ്രത്യേകിച്ച് വിശുദ്ധ കുരിശിനെ പുകഴ്ചയിൽ തിരുനാൾ ആശീർവാദം കൊടുക്കുമ്പോൾ കർത്താവെ, പഴയ നിയമത്തിൽ കർത്താവെ അവിടുത്തെ നോക്കിയവരെ പ്രകാശിതരായി. കർത്താവെ, ആ ഒരു സർപ്പദംശനത്തെ ആ കാര്യമൊക്കെ ഞങ്ങൾ ഓർക്കുകയാണ്. അവിടെ എല്ലാം കർത്താവ് മോശയ്ക്ക് ഉയർത്തിയതുപോലെ കർത്താവെ പുതിയ നിയമത്തിൽ കുരിശിലേക്ക് എല്ലാവരും ആകർഷിക്കും. ഉയർത്തപ്പെടുമ്പോൾ എല്ലാവരും ആകർഷിക്കും. കുരിശിൽ ഈശോ ഉയർത്തപ്പെടുകയാണല്ലോ, അതിൻ്റെ എല്ലാം ഒരു പ്രതീകമാണല്ലോ. ഞങ്ങളതെല്ലാം ഓർത്ത് ബൈബിളൊക്കെ വചനത്തിൽ എന്തൊരു കണക്ഷനാണ്. നന്ദി പറയുന്നു. ഇപ്പോൾ വിശുദ്ധ കുരിശിനാൽ ആശീർവദിക്കുമ്പോൾ ദൈവമേ, വിശുദ്ധ കുരിശിന്റെ ആശീർവാദം വഴിയായി സഭയിൽ അങ്ങ് ഏതൊക്കെ അനുഗ്രഹങ്ങൾ ചൊരിയുന്നുണ്ടോ ആ അനുഗ്രഹങ്ങളെല്ലാം ഇവരിലേക്ക് വരട്ടെ എന്ന നിയോഗം വെച്ചുകൊണ്ട് വിശുദ്ധ കുരിശിനെ നിങ്ങളെ ഇപ്പോൾ ആശീർവദിക്കുകയാണ്. കർത്താവ് കുരിശിൽ അഭയം പ്രാപിക്കാൻ, കർത്താവ് കുരിശെടുത്ത് അനുഗമിക്കാൻ, കർത്താവ് രക്ഷയുടെ അടയാളമായി പിടിച്ചു നിൽക്കാൻ, അതിനൊക്കെയുള്ള വലിയൊരു ആർജവത്വം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നിങ്ങൾ ചെല്ലുന്ന ദുഷ്ടാരൂപികളെ യേശുനാമത്തിൽ ബന്ധിക്കുന്നു, പൈശാചികശക്തികളെ തകർക്കുന്നു. കർത്താവ്, ഇവരെല്ലാ നിയോഗങ്ങളെ ആശീർവദിക്കുന്നു. കർത്താവ്, ഈ ചെറിയ ടോക്ക് കേൾക്കുമ്പോഴും മീഡിയയിലൂടെയുള്ള മറ്റ് കർത്താവെ ഞങ്ങളുടെ ശുശ്രൂഷകളൊക്കെ ഇവർ വ്യാപകം ഒരുപാട് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കും. നല്ലത് മാത്രം സംഭവിക്കട്ടെ കർത്താവ്. കപ്പുച്ചൻ ഡീക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് പ്രത്യേകം കൃപ കൊടുക്കണമേ. വിശുദ്ധ കുരിശിനെ നിങ്ങളെ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.